കോഴിക്കോട് എലത്തൂരിലെ എച്ച് പി സി എൽ പ്ലാന്റിൽ നിന്ന് ഡീസൽ ചോർന്ന സംഭവത്തിൽ എച്ച് പി സി എല്ലിനെതിരെ ഫാക്ടറീസ് ആക്ടിൽ കേസ് രജിസ്റ്റർ ചെയ്തതായി ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് അറിയിച്ചു. മെക്കാനിക്കൽ സംവിധാനവും സെൻസർ സംവിധാനവും തകരാറിലായതാണ് ഡീസൽ ചോർച്ചയ്ക്ക് കാരണമെന്ന് കളക്ടർ വ്യക്തമാക്കി. ഡീസൽ ഒഴുകിയിറങ്ങിയ ജലസ്രോതസ്സുകളും മണ്ണും എച്ച് പി സി എൽ അധികൃതർ ശുദ്ധീകരിക്കണമെന്ന് കളക്ടർ നിർദ്ദേശിച്ചു.
എലത്തൂരിലെ എച്ച് പി സി എൽ പ്ലാന്റിൽ നിന്നും തുടർച്ചയായി ഡീസൽ ചോർച്ച ഉണ്ടായ പശ്ചാത്തലത്തിലാണ് കോഴിക്കോട് ജില്ലാ കളക്ടർ അടിയന്തര യോഗം വിളിച്ചത്. ഡീസൽ ചോർന്നത് ആകസ്മികമാണെങ്കിലും അതുണ്ടാക്കിയ പാരിസ്ഥിതിക മലിനീകരണവും സാമൂഹികമായ ദോഷവും കണക്കിലെടുത്ത് നിയമ നടപടികൾ സ്വീകരിക്കാൻ യോഗത്തിൽ തീരുമാനിച്ചു. ഒരു കിലോമീറ്ററിലേറെ ദൂരം വെള്ളത്തിലൂടെ ഡീസൽ പടർന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. മത്സ്യങ്ങൾ ചത്തതായും മണ്ണും വെള്ളവും മലിനപ്പെട്ടതായും കണ്ടെത്തി. ജലസ്രോതസ്സുകളും മണ്ണും ശുചീകരിക്കാൻ ആവശ്യമായ അടിയന്തര നടപടികൾ കൈക്കൊള്ളാൻ എച്ച് പി സി എൽ അധികൃതർക്ക് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ കളക്ടർ നിർദ്ദേശം നൽകി. അതിനാവശ്യമായ രാസവസ്തു മുംബൈയിൽ നിന്നും കൊണ്ടുവരുന്നുണ്ട്. ഇന്ന് രാത്രി മുതൽ തന്നെ ശുചീകരണ പ്രക്രിയ ആരംഭിക്കും. സംഭവം ഗൗരവകരമാണെന്നും H P C L company അധികൃതർക്ക് ഇതിന്റെ ഉത്തരവാദിത്തമുണ്ടെന്നും കോഴിക്കോട് കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് പറഞ്ഞു.
Uh, we are um, uh, trying to as quickly as possible to resolve this pollution issue, and H P C L നമുക്കൊരു uh, ഏത് ഫൈൻ ആണെങ്കിൽ കമ്പൻസേഷൻ ആണെങ്കിൽ നമുക്ക് അതിൻ്റെ ഡിസിഷൻ പി സി ബി ആയിട്ട് uh, അല്ലെങ്കിൽ ഫാക്ടറീസ് ആക്ടിൽ ഓൾറെഡി നടപടി അവരെ സ്വീകരിച്ചു. ആൻഡ് ഞാൻ എക്സ്പെക്ട് ചെയ്തു ഒരു ഇന്ന നാളെ തന്നെ മാക്സിമം ആയിട്ട് പൊല്യൂഷൻ, വെള്ളത്തിൽ പൊല്യൂഷൻ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും.
ജില്ലാ കളക്ടർ ഇത് സംബന്ധിച്ച റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കും. മലിനീകരണ നിയന്ത്രണ ബോർഡാണ് പിഴ ഈടാക്കുന്നതടക്കമുള്ള തുടർ നടപടികൾ സ്വീകരിക്കുക. ആയിരത്തി അഞ്ഞൂറ് ലിറ്റർ ഡീസലാണ് ചോർന്നതെന്ന വിവരമാണ് എച്ച് പി സി എൽ അധികൃതർ യോഗത്തിൽ വ്യക്തമാക്കിയത്. ഡെപ്യൂട്ടി കളക്ടർ ഇ അനിതാകുമാരി, വിവിധ വകുപ്പ് മേധാവികൾ തുടങ്ങിയവരും യോഗത്തിൽ സംബന്ധിച്ചു. Kerala vision news, Kozhikode.